കേരളത്തിൽ റെയിൽ ഗതാഗതം ആരംഭിച്ചിട്ട് നൂറ്റി അറുപത് വർഷത്തിലധികമായി. ആദ്യത്തെ ട്രെയിൻ സർവീസിന്റെ ചിത്രങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും ഒന്നേകാൽ നൂറ്റാണ്ടോളം പഴക്കമുള്ള മറ്റു പല ഫോട്ടോകളും റെയിൽ ഗതാഗതവുമായി ബന്ധപ്പെട്ട അപൂർവ ശേഖരത്തിൽ കാണാം. ഈ ചിത്രങ്ങളാണ് ഇത്തവണത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി തീവണ്ടി ഗതാഗതം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ ബേപ്പൂർ തിരൂർ റൂട്ടിലാണ്. പിന്നീടിത് കോഴിക്കോട്ടേക്കുമെത്തി. നൂറ്റി പതിനഞ്ച് വർഷം മുൻപുള്ള കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ ചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഫറൂഖിൽ തീവണ്ടി കയറാൻ കാത്തു നിൽക്കുന്ന ആളുകളെ ഈ ഫോട്ടോയിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ബേപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ പൊന്നാനി റെയിൽവേ പാലത്തിന്റെയും ചിത്രങ്ങളുമുണ്ട്. ഇപ്പോൾ തിരുനാവായ എന്നറിയപ്പെടുന്ന പണ്ടത്തെ പരപ്പേരി റെയിൽവേ സ്റ്റേഷന്റെ ഫോട്ടോയാണിത്. ഹൈക്കോടതിക്ക് പിന്നിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള എറണാകുളം ടെർമിനസ് സ്റ്റേഷനായിരുന്നു കൊച്ചിയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ. കൊച്ചി മഹാരാജാവായിരുന്ന രാമവർമ്മ പതിനഞ്ചാമൻ ഈ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോയാണ് ഇപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ഷൊർണൂരിൽ നിന്നും യാത്രക്കാർക്കായി എറണാകുളത്തേക്ക് തീവണ്ടികൾ എത്തിത്തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചായപ്പോഴേക്കും എറണാകുളം യാർഡ് കൂടുതൽ വിപുലമായി നവീകരിച്ചു. അക്കാലത്തെ എറണാകുളം റെയിൽവേ സ്റ്റേഷന്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഏതാനും ദശകങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴേക്കും എറണാകുളത്തു നിന്നും കോട്ടയത്തേക്കും തീവണ്ടി ഗതാഗതം ആരംഭിച്ചു. ചാലക്കുടിയിൽ നിന്നും എൺപത് കിലോമീറ്റർ അകലെയുള്ള പറമ്പിക്കുളം വനമേഖലയിലെ വൻമരങ്ങൾ മുറിച്ചുകൊണ്ടുവരാനുള്ള ട്രാംവേ സർവീസിന്റെ നിർമ്മാണവും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പൂർത്തിയാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെടുത്ത ഈ ഫോട്ടോയിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ പാതയായ കൊല്ലം ചെങ്കോട്ട ലൈനിന്റെ നിർമ്മാണം കാണാം. ഇതേ പാതയിലെ പതിമൂന്ന് കണ്ണറ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന ഈ ചിത്രം എടുത്തിരിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തന്നെ. തൊട്ടടുത്ത വർഷം ഈ റൂട്ടിൽ ട്രെയിൻ ഗതാഗതം ആരംഭിച്ച ശേഷം പതിമൂന്ന് കണ്ണറ പാലത്തിലൂടെയും ആര്യങ്കാവ് തുരങ്കത്തിലൂടെയും തീവണ്ടി കടന്നുവരുന്ന ആദ്യകാല ചിത്രങ്ങളും കാണാം. ഇപ്പോൾ കാണുന്നത് തെന്മല റെയിൽവേ സ്റ്റേഷന്റെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ഫോട്ടോയാണ്. തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന മൂന്നാറിൽ തോട്ട വ്യവസായത്തിന് വേണ്ടിയെത്തിയ ഇംഗ്ലീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ അവിടെ തീവണ്ടി ഗതാഗതം ആരംഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തുടങ്ങിയ മോണോറെയിൽ സർവീസാണ് പിന്നീട് തീവണ്ടികളായി മാറിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ മൂന്നാറിലെ തീവണ്ടി ഗതാഗതം പാടെ നശിച്ചു. നൂറ്റി ഇരുപത് വർഷം മുൻപെടുത്ത കൊല്ലത്തെ എൻജിൻ ഹൗസിന്റെയും റെയിൽവേ ഹോസ്പിറ്റലിന്റെയും ഫോട്ടോകളും അപൂർവമാണ്. അക്കാലത്തെ കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ മറ്റു രണ്ട് ചിത്രങ്ങളും ഇപ്പോൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
ഇതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെയും പാലക്കാട് പഴനി മീറ്റർ ഗേജ് പാതയുടെയും നൂറ് വർഷത്തോളം പഴക്കമുള്ള കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന്റെയും ഫോട്ടോകളും കാണാം. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ചിത്രങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണമെന്നും Kerala Narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.